നമസ്കാരം. Let's start with Vibe on Kerala. സമരാഗ്നി യാത്ര കഴിഞ്ഞ് രാത്രിയിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ ചർച്ച ചെയ്തത് സുപ്രധാന വിഷയങ്ങൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വിഷയമാണ് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കെ.സി. വേണുഗോപാൽ ഉൾപ്പെടെ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലെ യോഗത്തിൽ കോൺഗ്രസിന് അടിതെറ്റാനിടയുള്ള മണ്ഡലങ്ങളായിരുന്നുവത്രേ ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പ് വിജയം അത്ര എളുപ്പമാകില്ലെന്നും യോഗം വിലയിരുത്തി. രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗോലു കോൺഗ്രസിന്റെ വിജയ സാധ്യതകൾ സംബന്ധിച്ച റിപ്പോർട്ട് യോഗത്തിൽ അവതരിപ്പിച്ചു എന്നാണ് വിവരം. കോൺഗ്രസ് മത്സരിക്കുന്ന 16 മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള ചിത്രം കനഗോലുവിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്രേ. ഇതിൽ ആറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് പരാജയം നേരിട്ടേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുന്നത് മറ്റൊന്നാണ്. പാർട്ടി പ്രവർത്തകരെ സജീവമാക്കാനും പിണറായി വിജയൻ സർക്കാരിനെതിരെ വികാരം ശക്തിപ്പെടുത്താനുമാണ് കോൺഗ്രസ് സമരാഗ്നി യാത്ര സംഘടിപ്പിച്ചത്. വി.ഡി. സതീശനും കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും ഒരുമിച്ച് നയിച്ച യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരം വരെ എത്തിയപ്പോഴേക്കും നേതാക്കൾക്കിടയിലെ അസ്വാരസ്യം പലപ്പോഴായി പ്രകടമായി. യാത്രയ്ക്കിടെയുണ്ടായ അസ്വാരസ്യങ്ങൾ വിപരീത ഫലം ചെയ്തു എന്നാണ് വിലയിരുത്തൽ. പാർട്ടിയിലുള്ളവർ തന്നെ നേതാക്കളുടെ പോരിനെ വിമർശിച്ച് രംഗത്ത് വന്നു. മാത്രമല്ല, സമാപന സമ്മേളനത്തിൽ ദേശീയഗാനം ചൊല്ലുന്നതിനിടെയുണ്ടായ പാളിച്ചയും വിമർശനത്തിന് ഇടയാക്കി. ഇതിനു പിന്നാലെയാണ് തോൽവി ഭയക്കുന്ന മണ്ഡലങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആന്റോ ആന്റണിയുടെ പത്തനംതിട്ട മണ്ഡലത്തിൽ തോൽവിക്ക് സാധ്യതയുണ്ടെന്നാണ് കനഗോലുവിന്റെ റിപ്പോർട്ട്. കൊടിക്കുന്നിൽ സുരേഷിന്റെ മാവേലിക്കര, ബെന്നി ബെഹന്നാന്റെ ചാലക്കുടി, ടി.എൻ. പ്രതാപന്റെ തൃശൂർ, വി.കെ. ശ്രീകണ്ഠന്റെ പാലക്കാട്, രമ്യ ഹരിദാസിന്റെ ആലത്തൂർ എന്നീ മണ്ഡലങ്ങളിലും തോൽവിക്ക് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ടത്രേ. അതേസമയം ഇത്തരമൊരു റിപ്പോർട്ടില്ല എന്നാണ് വി.ഡി. സതീശൻ പ്രതികരിച്ചത്. കെപിസിസി അധ്യക്ഷനും താനും ഇങ്ങനെയൊരു റിപ്പോർട്ട് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ മാധ്യമങ്ങൾ കണ്ടു? 20 സീറ്റിലും ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ 19 സീറ്റിൽ യുഡിഎഫ് ജയിച്ചു. ഇത്തവണ ആ സാഹചര്യത്തിൽ മാറ്റം വന്നിട്ടില്ലെന്നും വി.ഡി. സതീശൻ പ്രതികരിച്ചു. പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ മാറാനുള്ള സാധ്യതയും തള്ളാനാകില്ല. സിറ്റിംഗ് എംപിമാരെ മാറ്റി നിർത്തി മത്സരിച്ചാൽ അബിൻ വർക്കി, വി.ടി. ബൽറാം എന്നിവർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിച്ചേക്കാം. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ, കണ്ണൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ആര് മത്സരിക്കും എന്നീ കാര്യങ്ങളിലും അടുത്ത തിങ്കളാഴ്ചക്കകം അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു.